എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം? Option A China, B India, C America, D Japan. ഉത്തരം ഓപ്ഷൻ സി അമേരിക്ക. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? Option A Keralam, B Punjab, C Karnataka, D Goa. ഉത്തരം ഓപ്ഷൻ ഡി ഗോവ. ഇന്ത്യയിൽ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആരാണ്? Option A EMS Namboodiripad, B Sreenarayana Guru, C K Kelappan, D Ayyankali. ഉത്തരം ഓപ്ഷൻ ബി ശ്രീനാരായണ ഗുരു. ദക്ഷിണഗംഗ എന്ന് അറിയപ്പെടുന്ന നദി? Option A Kaveri, B Bharathapuzha, C Yamuna, D Periyar. ഉത്തരം ഓപ്ഷൻ എ കാവേരി. ഒച്ചിൻ്റെ രക്തത്തിൻ്റെ നിറം ഏതാണ്? ഓപ്ഷൻ എ ചുവപ്പ്, ബി കറുപ്പ്, സി നീല, ഡി മഞ്ഞ. ഉത്തരം ഓപ്ഷൻ സി നീല. ലോകത്ത് ഏറ്റവും കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? Option A China, B India, C America, D Brazil. ഉത്തരം ഓപ്ഷൻ എ ചൈന. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി? ഓപ്ഷൻ എ വഴുതന, ബി ക്യാരറ്റ്, സി തക്കാളി, ഡി പയർ. ഉത്തരം ഓപ്ഷൻ സി തക്കാളി. ബഹിരാകാശത്തു നട്ട ആദ്യ പച്ചക്കറി? ഓപ്ഷൻ എ വഴുതന, ബി മഞ്ഞൾ, സി പടവലം, ഡി ഉരുളക്കിഴങ്ങ്. ഉത്തരം ഓപ്ഷൻ ഡി ഉരുളക്കിഴങ്ങ്. വാൽ ഉപയോഗിച്ച് വെള്ളത്തിൽ നിൽക്കുന്ന ജീവി ഏതാണ്? ഓപ്ഷൻ എ മുതല, ബി ആമ, സി സ്രാവ്, ഡി പുലി. ഉത്തരം ഓപ്ഷൻ എ മുതല. വാർദ്ധക്യത്തെ ഏറ്റവും ചെറുക്കുന്ന ഇലവർഗം ഏതാണ്? ഓപ്ഷൻ എ ചീര, ബി മത്തൻ, സി മുരിങ്ങ, ഡി തുളസി. ഉത്തരം ഓപ്ഷൻ സി മുരിങ്ങ. ദിവസവും നാരങ്ങവെള്ളം കുടിച്ചാൽ നശിക്കുന്ന ശരീരഭാഗം? ഓപ്ഷൻ എ കണ്ണ്, ബി പല്ല്, സി മൂക്ക്, ഡി ചെവി.
ഉത്തരം ഓപ്ഷൻ ബി പല്ല്. ഭക്ഷണത്തിലൂടെ രക്തത്തിലെത്തുന്ന വിഷപദാർത്ഥങ്ങളെ നിർവീര്യമാക്കുന്ന അവയവം? ഓപ്ഷൻ എ ഹൃദയം, ബി വൻകുടൽ, സി കരൾ, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ സി കരൾ. നിശബ്ദ കൊലയാളി എന്നറിയപ്പെടുന്ന രോഗം? Option A cancer, B BP, C sugar, D asthma. ഉത്തരം ഓപ്ഷൻ ബി BP. പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ കോവയ്ക്ക, ബി പയർ, സി മത്തൻ, ഡി കുമ്പളം. ഉത്തരം ഓപ്ഷൻ എ കോവയ്ക്ക. ചന്ദ്രനിൽ വെള്ളമുണ്ടെന്ന് കണ്ടെത്തിയ ആദ്യ രാജ്യം ഏതാണ്? Option A America, B China, C Japan, D India. ഉത്തരം ഓപ്ഷൻ ഡി ഇന്ത്യ. അമേരിക്ക കഴിഞ്ഞാൽ ഇംഗ്ലീഷ് കൂടുതൽ സംസാരിക്കുന്നത്? Option A Africa, B China, C Japan, D India. ഉത്തരം ഓപ്ഷൻ ഡി ഇന്ത്യ. മുഖക്കുരുവിന് ഏറ്റവും ഉത്തമം? ഓപ്ഷൻ എ മഞ്ഞൾ, ബി നാരങ്ങ, സി തുളസി, ഡി വേപ്പില. ഉത്തരം ഓപ്ഷൻ എ മഞ്ഞൾ. ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്ന പാനീയം ഏതാണ്? ഓപ്ഷൻ എ ചായ, ബി കാപ്പി, സി ലൈം, ഡി ജ്യൂസ്. ഉത്തരം ഓപ്ഷൻ ബി കാപ്പി. ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന ഫുഡ് കളർ? ഓപ്ഷൻ എ വെള്ള, ബി ചുവപ്പ്, സി മഞ്ഞ, ഡി നീല. ഉത്തരം ഓപ്ഷൻ ബി ചുവപ്പ്. കൊളസ്ട്രോളിനെ കുറയ്ക്കുന്ന ഇല? ഓപ്ഷൻ എ ചീര, ബി പേരയില, സി കറിവേപ്പ്, ഡി മുരിങ്ങ. ഉത്തരം ഓപ്ഷൻ സി കറിവേപ്പ്. മധുരത്തോടുള്ള ആസക്തി കുറയ്ക്കുന്ന ഭക്ഷണം ഏതാണ്? ഓപ്ഷൻ എ മീൻ, ബി ഇറച്ചി, സി ദോശ, ഡി വെള്ളമുട്ട. ഓപ്ഷൻ ഡി മുട്ടവെള്ള. ഏറ്റവും കൂടുതൽ സ്കൂൾ കലോത്സവ കിരീടങ്ങൾ നേടിയ ജില്ല? Option A Palakkad, B Kozhikode, C Malappuram, D Kollam. ഉത്തരം ഓപ്ഷൻ ബി കോഴിക്കോട്. ലോകത്ത് ആകമാനം എത്ര തരം പ്രാവുകൾ ഉണ്ട്? ഓപ്ഷൻ എ 500, ബി 100, സി 30, ഡി 300.
ഉത്തരം ഓപ്ഷൻ ഡി 300. കുളയട്ടകളുടെ രക്തത്തിൻ്റെ നിറം എന്താണ്? ഓപ്ഷൻ എ മഞ്ഞ, ബി വെള്ള, സി പച്ച, ഡി ചുവപ്പ്. ഉത്തരം ഓപ്ഷൻ സി പച്ച. ഭീകര മത്സ്യം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ എ മത്തി, ബി സ്രാവ്, സി തിമിംഗലം, ഡി പിരാന. ഉത്തരം ഓപ്ഷൻ ഡി പിരാന. ഏറ്റവും കൂടുതൽ കാലുകൾ ഉള്ള ജീവി? ഓപ്ഷൻ എ ഒച്ച്, ബി തേരട്ട, സി ആന, ഡി മണ്ണിര. ഉത്തരം ഓപ്ഷൻ ബി തേരട്ട. ഏത് പക്ഷിക്കാണ് പകൽ കാഴ്ച കൂടുതൽ? ഓപ്ഷൻ എ തത്ത, ബി കാക്ക, സി കഴുകൻ, ഡി മൂങ്ങ. ഉത്തരം ഓപ്ഷൻ സി കഴുകൻ. പ്രസവിക്കുന്ന ഒരേ ഒരു ആൺമൃഗം? ഓപ്ഷൻ എ മുയൽ, ബി സിംഹം, സി കഴുത, ഡി കടൽ കുതിര. ഉത്തരം ഓപ്ഷൻ ഡി കടൽ കുതിര. രണ്ടാമത് ചൂടാക്കിയാൽ വിഷമായി മാറുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ചോറ്, ബി ചായ, സി മീൻ, ഡി ചീര. ഉത്തരം ഓപ്ഷൻ ഡി ചീര. മീനിൻ്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻ എ പൊറോട്ട, ബി മുട്ട, സി ചോറ്, ഡി ചപ്പാത്തി. ഉത്തരം ഓപ്ഷൻ ബി മുട്ട.